സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Panjal Padinjattumuri Subrahmanya ക്ഷേത്രാങ്കണത്തിൽ ഊട്ടുപുര ഒരുക്കി മുത്തങ്ങയിൽ കുടുംബം. മുത്തങ്ങയിൽ ലീലാ സ്മാരക ഊട്ടുപുരയുടെ സമർപ്പണം കുടുംബാംഗമായ രാജേന്ദ്രൻ നാടമുറിച്ച് നിർവഹിച്ചു.
പാഞ്ഞാൾ പടിഞ്ഞാറ്റുമുറി സുബ്രഹ്മണ്യ ക്ഷേത്രാങ്കണത്തിലാണ് മുത്തങ്ങയിൽ ലീല സ്മാരക ഊട്ടുപുര സമർപ്പണം നടന്നത്. രണ്ടു വർഷം മുന്നേ മരണപ്പെട്ട മുത്തങ്ങയിൽ ലീലാമ്മയുടെ സ്മരണാർത്ഥമാണ് മക്കളുടെ നേതൃത്വത്തിൽ ഊട്ടുപുര നിർമ്മിച്ചു നൽകിയത്. ലീലാമ്മയുടെ സഹോദരൻ മുത്തങ്ങയിൽ രാജേന്ദ്രൻ നാടമുറിച്ച് ഉദ്ഘാടനം നടത്തി. പൊതുപരിപാടിക്ക് മുന്നോടിയായി മുത്തങ്ങയിൽ അപ്പു, രാധ, തിലകം, സതീശൻ, സേതുമാധവൻ, സ്മിത എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി. തെക്കുമുറി സുബ്രഹ്മണ്യ കോവിൽ കമ്മിറ്റി പ്രതിനിധി ശങ്കരൻ നായർ, പടിഞ്ഞാറ്റുമുറി ഉത്രംവേല കമ്മിറ്റി പ്രതിനിധി ടി പി മോഹനൻ, തെക്കുമുറി ഉത്രംവേല കമ്മിറ്റി പ്രതിനിധി പി കൃഷ്ണൻകുട്ടി, ശ്രീപുഷ്കരം ഉത്രംവേല കമ്മിറ്റി പ്രതിനിധി വിനീത്, നടുത്തറ ഉത്രംവേല കമ്മിറ്റി പ്രതിനിധി രതീഷ് കുമാർ, പടിഞ്ഞാറ്റുമുറി സുബ്രഹ്മണ്യം ക്ഷേത്രം ഭാരവാഹികളായ സുഭാഷ്, കെ മണികണ്ഠൻ, വേണുനാഥൻ, മുത്തങ്ങയിൽ ലീലയുടെ മക്കൾ പ്രേം ആനന്ദ്, വിജയ് ആനന്ദ് തുടങ്ങിയവർ സംസാരിച്ചു.
ഇങ്ങനൊരു സാധനം ആ, സുഭാഷൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ആ, ഏറ്റവും ആ, നല്ല അനുയോജ്യമായിട്ടുള്ളൊരു സാധനമാണിത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് പഠിച്ച് സ്കൂൾ ടീച്ചറായിട്ട് ജോലി ചെയ്തിരുന്ന ഒരാള് ഈ മക്കളെയും അച്ഛനെയും സഹോദരന്മാർക്കൊക്കെ ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയുടെ ഉള്ളിലേക്ക് വലിഞ്ഞു പോയൊരു ആ, സ്ത്രീയായിരുന്നു അമ്മ. അപ്പൊ പണ്ട് ഇപ്പോഴത്തെ സ്കൂൾ ടീച്ചർമാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവര് രാജിവെച്ച് വീട്ടിൽ ദോശയൊന്നും ഉണ്ടാക്കില്ല. അപ്പൊ അങ്ങനെ ചെയ്തൊരമ്മയ്ക്ക് ഈ ഊട്ടുപുര എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ ഇരുന്ന ആൾക്കാർ ഭക്ഷണം കഴിക്കുമ്പോൾ അമ്മ സന്തോഷിക്കും. അപ്പൊ ആ ഒരു തോട്ട് പ്രോസസ്സ് അതും കൂടെ എനിക്ക് ഉണ്ടായിരുന്നു, അതും കൂടെ ചെയ്യുക എന്നുള്ളത്. അപ്പൊ ആ ര- ഈ ഒരു കാര്യം കൊണ്ടാണ് ഞാനിത് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ ഇത് അമ്മയ്ക്ക് കൊടുക്കാവുന്ന വളരെ അനുയോജ്യമായിട്ടുള്ളൊരു സാധനമാണിത്. പിന്നെ ആ, ഇതിന് വളരെയധികം സന്തോഷമുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സുഭാഷും ഒക്കെ ആ, ഇത് വളരെ നന്നായിട്ട് ചെയ്തു. ഞാനിതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. വിജുവും സുഭാഷും അവര് ആ, എല്ലാവരും കൂടെയാണ് ചെയ്തത്. ആ, വേറൊരു കാര്യം കൂടെ, ഇപ്പൊ അമ്മയുടെ ഒരു ചടങ്ങായതുകൊണ്ട് എല്ലാവരും വിചാരിക്കുക ഈ പാഞ്ഞാളിലെ ഏ, ഇപ്പൊ അമ്മമാരൊക്കെ ഉള്ളിലേക്ക് ഒതുങ്ങിക്കൂടി നിൽക്കുന്ന ഹ്യൂമർ സെൻസ് ഒന്നും ഇല്ലാത്ത ആൾക്കാരാന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഞാൻ അമ്മയെ പറ്റിയിട്ട് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ, അധികം ബോറടിപ്പിക്കില്ല. ആ, അച്ഛനൊക്കെ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അമ്മയായിട്ട് ഇങ്ങനെ കൂടുതൽ സംസാരിച്ചൊക്കെ തുടങ്ങിയത്. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചു അമ്മയുടെ അടുത്ത്, ഈ സുകുമാരൻ സുന്ദരൻ എന്നൊക്കെ പേരുള്ളപ്പോൾ എനിക്ക് എന്തിനാണ് ഈ പ്രേമാനന്ദ് എന്ന് പേരിട്ടെന്ന് ചോദിച്ചു. Because ഇത് നാട്ടിൽ തൃശ്ശൂർ ജില്ലയിൽ തന്നെ എനിക്കേ ഉള്ളൂ ഈ പേര്. അപ്പൊ അപ്പൊ അമ്മ പറഞ്ഞൊരു ഉത്തരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അറുപതുകളിൽ, അതായത് അന്ന് ആരും പ്രേമിക്കാത്ത സമയത്ത് അമ്മയും അച്ഛനും പ്രേമിച്ചു. അപ്പൊ അന്ന് മൊബൈലില്ല, വേറെ ഒരു പരിപാടിയില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ പ്രേമിക്കാൻ എന്ത് സൗകര്യമാണ് ഇപ്പൊ, ഞങ്ങൾക്കതില്ലായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ ഒരു ഹ്യൂമർ സെൻസ് ഉള്ള അമ്മയാണ്. പിന്നെ ഞാൻ അമ്മയോട് ചോദിച്ചു, അച്ഛൻ സിഗരറ്റ് ഭയങ്കരമായിട്ട് വലിക്കും, അതായത് ഒരു മുപ്പത് നാൽപ്പത് സിഗരറ്റൊക്കെ വലിക്കും. അപ്പൊ ഞാൻ ചോദിച്ചു, ഇങ്ങനെ അസുഖമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അത് നിർത്താൻ പറയായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞതെന്താ വെച്ചാൽ, ഈ പാസീവ് സ്മോക്കിംഗ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ വലിക്കുന്ന ആളുടെ ഒപ്പമുള്ള ആളും കൂടെ ഇതിന് അഡിക്റ്റ് ആവും, നിക്കോട്ടിൻ. അപ്പൊ അമ്മ പറഞ്ഞത് പണ്ടത്തെ സിഗരറ്റിന്റെ മണം ഭയങ്കര സുഖാണടാ മോനെ എന്നാ പറഞ്ഞത്. അപ്പൊ ഇത് നിർത്താൻ പറ്റുന്നില്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ നിർത്താൻ പറഞ്ഞില്ല എന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു ഹ്യൂമർ സെൻസും കൂടെ അമ്മയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മളാരും മനസ്സിലാക്കണില്ല. എനിക്ക് തോന്നുന്നത് ഇപ്പൊ അമ്മമാരൊക്കെയുള്ള മക്കൾ ചെയ്യേണ്ടത്, നിങ്ങൾ അമ്മമാരോടൊക്കെ ഇങ്ങനെ സംസാരിക്കുക, തമാശയൊക്കെ പറയണം, വിട്ടുകൊടുക്കരുത്, മരിച്ചു കഴിഞ്ഞാൽ പറ്റൂല. അപ്പൊ ഇത് ഈ ഒരു അവസരം ഒരുക്കി തന്നതിനും രണ്ടാമത് എന്നെ പ്രസംഗിക്കാനൊരു അവസരം തന്നതിനൊക്കെ സന്തോഷം. ഇനിയും പറ്റാവുന്ന വിധത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം.
Right vision news, Cheruthuruthy.